ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ശ്രീകാന്ത് അതിന്റെ നിയമവശങ്ങൾ കൂടുതൽ പറയാൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ അദ്ദേഹം നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോവുകയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്?
SKN, ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റ് നടന്മാർ, സംവിധായകർ, സിനിമാ പ്രവർത്തകർക്കൊക്കെ എതിരെ വന്നത് 354 IPC ആണ്. അത് ലൈംഗിക അതിക്രമ കേസാണ്.
ശ്രീകാന്ത്, നമ്മുടെ അശ്വിൻ പാലാഴി ഇപ്പോൾ ഒരു വിവരം അറിയിക്കുന്നു. നടൻ സിദ്ദിഖ് ഒളിവിൽ പോയി, മൊബൈൽ ഫോൺ അദ്ദേഹം സ്വിച്ച് ഓഫ് ചെയ്തു. മുൻകൂർ ജാമ്യം തള്ളിയതിന്റെ പിന്നാലെയാണ് മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് അദ്ദേഹം ഒളിവിൽ പോയതെന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ വരെ പടമുകളിലെ വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നും വാർത്തയുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി തന്നെ മാറി നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേർന്നു. പറയൂ അശ്വിൻ.
SKN, കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് എത്തിയത്. അതിനുശേഷം പടമുകളിലെ സ്വന്തം വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു അദ്ദേഹം. ഇന്നലെ രാത്രിയും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെയും ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും അത് ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ആദ്യ റിങ്ങിൽ അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ഇപ്പോൾ എന്തായാലും രണ്ട് നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അദ്ദേഹം വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. വീട്ടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒളിവിൽ പോയി ഇനി മുൻകൂർ മറ്റൊരു കോടതി നടപടികളിലേക്ക് അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കാനിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും പടമുകളുള്ള വീട്ടിൽ നിന്ന് അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത് സിദ്ദിഖ് ഇവിടെ നിന്ന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. എന്തായാലും SITയുടെ തുടർ നീക്കങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. വിധിപ്പകർപ്പ് ലഭിക്കുന്ന അനുസരിച്ചായിരിക്കും അഭിഭാഷകൻ, സിദ്ദിഖിന്റെ അഭിഭാഷകൻ മറ്റ് നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം പൂർണ്ണമായും പരസ്യമായി ഉള്ള രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. SK.
നടൻ സിദ്ദിഖ് അദ്ദേഹം അറസ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മാറി നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് തുടരുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും SITയുടെ പുതിയ നീക്കങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചടിയാകും എന്ന രീതിയിലുള്ള സൂചനയാണ് ഇപ്പോൾ വരുന്നത്. പറയൂ ശ്രീകാന്ത്.
SKN, ഏറ്റവും പുതിയ വാർത്ത നമുക്ക് കിട്ടുന്നത് സിദ്ദിഖിന്റെ ജാമ്യം തള്ളിയതിന് തൊട്ടു പിന്നാലെ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള തുടർ നടപടികളിലേക്ക് SIT കടക്കാനൊരുങ്ങുന്നു എന്നുള്ളതാണ്. SITയിൽ നിന്നും ലഭ്യമാകുന്ന വിവരമനുസരിച്ച് അറസ്റ്റ് നടപടികളിലേക്ക് അവർ പോകാനൊരുങ്ങുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വിവരമാണ് അത്. നേരത്തെ തന്നെ SIT വ്യക്തമാക്കിയ കാര്യമാണ്. ഏതെങ്കിലും കാരണവശാൽ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായാൽ അത് ആരായിരുന്നാലും അറസ്റ്റിലേക്ക് കടക്കും എന്നവർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ SIT സംഘം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാനൊരുങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എസ് ശ്യാംകുമാർ അവിടെ SIT ആസ്ഥാനത്തുണ്ട്. അവരുടെ ഓരോ നീക്കങ്ങളും ശ്യാംകുമാർ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അപ്പപ്പോൾ നൽകുന്നതുമാണ്. SITയിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിവരം ഇതാണ്. അവർക്ക് അറസ്റ്റുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം കിട്ടിയിരിക്കുന്നു മുകളിൽ നിന്നും. അതിനുള്ള നീക്കം അവർ തുടങ്ങുന്നു. ഇനി ഇതിൽ സിദ്ദിഖിന് മുന്നിലുള്ള ഏക പോംവഴി അപ്പീൽ നൽകുക എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യാപേക്ഷയെ തള്ളിയ വിധിയിൽ അതിനെതിരെ അപ്പീൽ നൽകിക്കൊണ്ട് കോടതിയുടെ പരിഗണനയിൽ കേസിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി തൽക്കാലം അറസ്റ്റ് ഒന്ന് തടഞ്ഞു നിർത്തുക, അറസ്റ്റ് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ് സിദ്ദിഖിന്റെ മുന്നിലുള്ള ഏക പോംവഴി. അദ്ദേഹം അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് എന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സിദ്ദിഖിനെതിരായ കേസിന്റെ പ്രത്യേകത SKN നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് കേവലം ലൈംഗികാതിക്രമമല്ല, 354 IPC അല്ല, നേരെ മറിച്ച് അത് ബലാത്സംഗ കേസാണ്. മസ്കറ്റ് ഹോട്ടലിൽ വച്ച് ഈ യുവനടിയെ അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് അവരുടെ പരാതി. ആ പരാതി അന്വേഷിച്ച പോലീസ് സംഘത്തിന് ഈ നടിയും സിദ്ദിഖും ഒരേ ദിവസം ഒരേ സമയം ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന വിവരമായിരുന്നു. പിന്നാലെ ഈ യുവനടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതിന്റെ രേഖകളും അവർക്ക് കിട്ടിയിരുന്നു. ഇതാണ് സിദ്ദിഖിന് തിരിച്ചടിയായിട്ടുള്ളത്. പ്രോസിക്യൂഷൻ ഇക്കാര്യം കോടതിയെ അറിയിച്ചു. അത് സിദ്ദിഖിന് കനത്ത തിരിച്ചടിയായി. എന്നാൽ സിദ്ദിഖ് ഇതിൽ എടുത്ത ഒരു പ്രതിരോധം എന്താണെന്നാൽ, വർഷങ്ങൾക്ക് മുൻപ് യുവതി ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ആ സിദ്ദിഖിന്റെ ഒരു ആക്ഷേപമായി വന്നത്. തന്നെ അപമാനിക്കുക എന്നുള്ളതാണ് ഈ യുവതിയുടെ ലക്ഷ്യം എന്നും സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും നടൻ സിദ്ദിഖിന് എതിരായി SKN. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിക്കാരുടെ മൊഴി ശരിവെക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് SITക്ക് ലഭിച്ചു എന്നുള്ളതാണ് സിദ്ദിഖിന് വൻ തിരിച്ചടിയായത്. ഹൈക്കോടതി ഇത് പരിഗണിക്കുകയും ചെയ്തു. എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഈ വിഷയത്തിൽ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞിരിക്കുന്നു. IPC 376 പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. 7 കൊല്ലം മുതൽ 10 കൊല്ലം വരെ തടവ് ലഭിക്കാവുന്ന ലൈംഗിക കുറ്റം ആണ് അദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ അദ്ദേഹം ഒളിവിൽ പോയി സുപ്രീം കോടതിയെ സമീപിക്കുക, അതല്ലെങ്കിൽ അറസ്റ്റിന് ശ്രമിക്കുക.